അതല്ലാതെ ഹിജാബ് ധരിക്കുക എന്നതോ ഏതെങ്കിലും തരത്തിലുള്ള ശിരോവസ്ത്രം ധരിക്കുക എന്നതോ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയാണെന്ന് ഒരു പുരോഹിതരും ഒരു പണ്ഡിതരും പറഞ്ഞു.
ശരിയാണ്, എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എപ്പോഴും കേരളത്തിലെ ഈ ഒരു തൊട്ടടുത്ത കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടുകൊടുന്നൊരു വിവാദമാണ് ഹിജാബുമായി സംബന്ധിച്ചുകൊണ്ടുള്ള വിവാദം. അത് കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി കോളേജ് സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിവാദം പൊട്ടി പുറപ്പെട്ടൊക്കെ നമ്മൾ കണ്ടതാണ്, വായിച്ചതാണ്, കേട്ടതാണ്. നിലവിൽ ലൈം ലൈറ്റിൽ നിൽക്കുന്നൊരു വിഷയം കൂടിയാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ മറ്റു പല ആളുകളുമൊക്കെ പല ചാനൽ ചർച്ചകളിലൊക്കെ വന്നുകൊണ്ട് പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും അവരുടേതായ കാഴ്ചപ്പാടുകളുമൊക്കെ പറയുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യവുമാണ്. ഇത്തരം വിഷയങ്ങളിൽ യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ എന്താണ് മുസ്ലിമിൻ്റെ അത്തരം വിഷയത്തിലുള്ള നിലപാട് എന്ന് ഇത്തരം ആൾ കൃത്യമായി കൊണ്ട് പഠിക്കാൻ പലപ്പോഴും നിൽക്കാറില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നമുക്കൊരു വീഡിയോ കാണാം. ആ വീഡിയോയിലൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താണ് ഈ ഒരു വിഷയത്തിൻ്റെ പ്രാധാന്യം എന്ന് കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മനസ്സിലാക്കാം.
അതല്ലാതെ ഹിജാബ് ധരിക്കുക എന്നതോ ഏതെങ്കിലും തരത്തിലുള്ള ശിരോവസ്ത്രം ധരിക്കുക എന്നതോ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയാണെന്ന് ഒരു പുരോഹിതരും ഒരു പണ്ഡിതരും പറഞ്ഞു.
ശരിയാണ്, എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന്
ഞാൻ പറയുന്നത് എന്താണ് ഒരു മതത്തിന്റെ അനിവാര്യത എന്ന് ഒരു കേരള മഹല്ല് ഫെഡറേഷന്റെ ഭാഗമായിട്ട് പേരിന്റെ താഴെ കേരള മഹല്ല് ഫെഡറേഷൻ എന്ന് എഴുതിയിരിക്കുന്ന ഒരാളിന് അറിയേണ്ടതാണ്. എന്നിട്ടും അത് അറിയാതെ വന്നിരുന്ന് സംസാരിക്കുന്ന ആൾക്കാരുടെ മനോഗതവും അവരുടെ ഇംഗിതവും എന്താണെന്ന് മനസ്സിലാക്കാനുള്ള യുക്തിയും ഇത് കാണുന്ന പ്രേക്ഷകർക്കുണ്ട് എന്ന് ഞാൻ പറയും.
എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസസ് അത് എന്താണ് എന്നും ഹിജാബിൻ്റെ കീഴിൽ വരില്ല എന്നുമുള്ള ഒരു വാക്കാണ് അദ്ദേഹം, അല്ലെങ്കിൽ അത്തരം ഒരു വാദമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണോ ഹിജാബ് എന്ന് പറയേണ്ടത് മുസ്ലിമീങ്ങളാണ്. ആ മുസ്ലിമീങ്ങളാണ് ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായി കൊണ്ട് നിലപാട് സ്വീകരിക്കേണ്ടത്. അവിടെ എന്താണ് മുസ്ലിം പണ്ഡിതന്മാരാണ്. അപ്പോൾ കർണാടക ഹൈക്കോടതിയുടെ വിധി കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്ത്, ഹിജാബ് എന്ന് പറഞ്ഞത് E R P essential religious practice അല്ല, പകരം ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളായിട്ടുള്ള ഷഹാദത്ത് കലിമ, അതുപോലെ ഷഹാദത്ത്, അതുപോലെ തന്നെ നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഇതാണെന്ത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് ഹൈക്കോടതി വിധി വിധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ ഭിന്നാഭിപ്രായമായിട്ട് സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്, വിശാല ബെഞ്ചിന് വിട്ടിട്ടുണ്ട് എന്നുള്ളതൊന്നും അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, വാദമായിക്കൊണ്ട് അദ്ദേഹം അംഗീകരിക്കുന്നത് പോലുമില്ല. അപ്പോൾ അതിനെ പച്ചയായിക്കൊണ്ട് തമസ്കരിച്ചുകൊണ്ട് കേവലം അദ്ദേഹത്തിൻ്റെ വാദത്തിന് വേണ്ടി മാത്രം അദ്ദേഹം ആ ന്യായങ്ങളെ കണ്ടെത്തുന്ന രൂപത്തിലുള്ളൊരു സംസാരമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളെ പലപ്പോഴും പല ആളുകൾക്കിടയിൽ എന്ത് ചെയ്യാണ്ട് തെറ്റിദ്ധാരണ പരത്താറുണ്ട് എന്നുള്ളതാണ്. മുസ്ലിമീങ്ങൾക്കിടയിൽ എന്തില്ല, തട്ടം അല്ലെങ്കിൽ അവരുടെ ഹിജാബ്, അവരുടെ ശിരോവസ്ത്രം അതൊരു പ്രശ്നമായിക്കൊണ്ടല്ല, അത് വെറുതെ അവരെന്ത് ചെയ്യുന്നതാണ്, അവർ തലയിൽ മറക്കുന്ന രണ്ട് മീറ്റർ തുണിയാണ്, അത് മുടി മറക്കൽ മാത്രം, അത് മറച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നുള്ള രൂപത്തിലുള്ള കൃത്യമായ തരത്തിലുള്ള ആശയങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ ആളുകൾക്കിടയിൽ ഉണ്ടാക്കാൻ ചില ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ യഥാർത്ഥത്തിൽ ഇസ്ലാം എന്താണ് പറയുന്നത് എന്ന് കൃത്യമായി കൊണ്ട് പഠിക്കാൻ അവരെന്ത് ചെയ്യണം, മനസ്സിലാക്കണം എന്നുള്ളത് തന്നെയാണ്. ഒന്നാമത്തെ ഒരു കാര്യം, ഇസ്ലാമിൽ ഇതിൻ്റെ ഒരു ടേക്ക് എന്താണ്, ഇസ്ലാം ഇതിൻ്റെ വിഷയത്തിൽ എടുക്കുന്ന നിലപാട് എന്താണെന്ന് കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം, പ്രവാചകൻ്റെ കാലഘട്ടത്തിലേക്ക് ഹിജാബിൻ്റെ ആയത്തിറങ്ങുന്ന സന്ദർഭങ്ങളുണ്ട്. ഹിജാബിൻ്റെ ആയത്തിറങ്ങുന്ന സന്ദർഭങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അഹ്സാബിൻ്റെ അൻപത്തി ഒൻപതാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്ന ഒരു ആയത്തിന്റെ ഖുല്ലിൽ ഖുല്ലി യാ അയ്യുഹൻ നബി ഖുല്ലി അസ്വാജിക് വ ബനാതിക് വ നിസാഇൽ മുഅ്മിനീൻ. നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കണം. ആരോടൊക്കെ പറയണം? താങ്കളുടെ ഭാര്യമാരോട് പറയണം, അതുപോലെ തന്നെ താങ്കളുടെ മ പെൺമക്കളോട് പറയണം, അതുപോലെ തന്നെ താങ്കളുടെ അതുപോലെ മുഅ്മിനീങ്ങളായിട്ടുള്ള സത്യവിശ്വാസികളായിട്ടുള്ള സ്ത്രീകളോട് നിങ്ങൾ പറയണം. എന്താണ്? യുദ്നീന അലൈഹി ബിജലാബിബിഹിൻ, അവരുടെ മുഖമക്കനകൾ മാറിടത്തിലൂടെ താഴ്ത്തിയിടട്ടെ, മുഖമക്കനകൾ മാറിടത്തിലൂടെ താഴ്ത്തിയിടട്ടെ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണത്? അവരുപദ്രവിക്കപ്പെടാതിരിക്കാൻ വേണ്ടി. അതായത് ബാക്കിയുണ്ട് ദാലിക്ക, അത് അവരെ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണത് കൃത്യമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിൻ്റെ നിർബന്ധമായ കാര്യം തന്നെയാണ് അവൻ എങ്ങനെ വസ്ത്രം ധരിക്കണമെന്നുള്ളത്, അവനെങ്ങനെ വസ്ത്രം ധരിക്കണമെന്നുള്ളത്. അദ്ദേഹം സിഖുകാരുടെ ടർബനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രത്തെക്കുറിച്ചിട്ടുമൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഇത്തരം വിഷയങ്ങളിലൊക്കെ വാചാലമായിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അത് ഇ ആർ പി ആണ്, ഇത് ഇ ആർ പി അല്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നൊരു വാചകം നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു മുസ്ലിമിൻ്റെ അടിസ്ഥാന പ്രമാണം എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിൻ്റെ കാര്യത്തിൽ അത് ഇസ്ലാം അംഗീകരിക്കുന്നതാണോ ഇസ്ലാം അംഗീകരിക്കുന്നതല്ലേ, ഒരു മുസ്ലിമിന് വാജിബാണ്, അത് നിർബന്ധമാണോ നിർബന്ധമല്ലേ തീരുമാനിക്കുന്നത് പരിശുദ്ധ ഖുർആനാണ്, പ്രവാചകൻ്റെ സുന്നത്താണ്. അത് ഈ രണ്ടുമാണ് അവരുടെ പ്രമാണങ്ങൾ. ഈ രണ്ട് പ്രമാണങ്ങളിൽ, പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഈ രണ്ട് പ്രമാണങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി കൊണ്ട് നമ്മൾ പഠിപ്പിക്കുന്നതായി കൊണ്ട് കാണുവാനായിട്ട് സാധിക്കും എന്താണ് ഒരു മുസ്ലിമിൻ്റെ ശിരോവസ്ത്രം എങ്ങനെയാകണമെന്നുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത്തരം ലിബറൽ വാദങ്ങളുമായി കൊണ്ട് കടന്നു വരുന്ന ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, മുസ്ലിം ഉമ്മത്തിൽ ആളുകളോട് കൂടി ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, ഹിജാബ് കൃത്യമായി കൊണ്ട് ധരിക്കാതെ സമൂഹത്തിനൊരു ഒരു മെസ്സേജ് കൊടുക്കുന്ന നമ്മൾ, ഹിജാബ് കൃത്യമായി കൊണ്ട് ധരിക്കാതെ, അതായത് ഇസ്ലാം എങ്ങനെയാണ് ഹിജാബ് ധരിക്കാൻ വേണ്ടി പറഞ്ഞത് അതേപോലെ ധരിക്കാതെ സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കുക നമ്മൾ നമ്മൾ തന്നെ ഇതിലൊരു പങ്കുണ്ട് എന്നുള്ളതാണ്. കാരണം അത് നിർബന്ധമല്ല എന്നുള്ള രൂപത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ ഇത്തരം ഒരു ആശയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾ എന്താണ് വിശ്വസിക്കുക? ഇസ്ലാമിൻ്റെ ആശയങ്ങളെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാതിരുന്നാൽ ആളുകൾ എന്താണ് വിചാരിക്കുക?
ഇസ്ലാമിൻ്റെ ആയത്തിനെ, ഖുർആൻ്റെ ആയത്തിനെ യഥാർത്ഥമായ രൂപത്തിലേക്ക് ജീവിതത്തിലേക്ക് പഠിക്കാതെ, അത് ജീവിതത്തിൽ ഉൾക്കൊള്ളാതെ ജീവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ മറ്റൊരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന മുസ്ലിം മുസ്ലിമീങ്ങളായിട്ടുള്ള ഇസ്ലാമിൻ്റെ ഇസ്ലാം അല്ലാത്ത ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അവരെന്താണ് അവർ കാണുന്നത്? മുസ്ലിം എന്ന് പറഞ്ഞാൽ നമ്മളെയാണ്. അവർ മനസ്സിലാക്കുന്ന മുസ്ലിം ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽവാസിയായിട്ടുള്ള മുസ്ലിമിനെയാണ്. അവർ മനസ്സിലാക്കുന്ന മുസ്ലിം എന്ന് പറയുന്നത് അവൻ്റെ നാട്ടിലുള്ള മുസ്ലിമാണ്. അവർ മനസ്സിലാക്കുന്ന മുസ്ലിം എന്ന് അവൻ്റെ കൂടെ ഇരുന്ന് പഠിക്കുന്ന മുസ്ലിമാണ്. അവൾ തട്ടം ധരിക്കുന്നില്ല, അവൾ ഷോൾ ധരിക്കുന്നില്ല, അവൾ അവൾ വേണമെങ്കിൽ അത് എന്ത് ചെയ്യുന്നു, ധരിക്കൂ ധരിക്കാതിരിക്കുന്നു എന്നുള്ള രൂപത്തിലൊക്കെ എന്ത് ചെയ്യുന്നു, നടക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു ഇൻറ്റൻഷൻ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഏറ്റവും നല്ല രൂപത്തിൽ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം അത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കാണെന്നുള്ള കൃത്യമായ ബോധ്യം നമുക്കുണ്ടാകണം. അതിനുള്ള കാരണം എന്താണ്? ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ആശയങ്ങൾ, ഇതേപോലെയുള്ള ആളുകൾ എന്ത് ചെയ്യും, സമൂഹത്തിൻ്റെ മുമ്പിൽ കടന്നു വന്നുകൊണ്ട് പറയും ഹിജാബ് നിർബന്ധമല്ല, ഹിജാബ് ഒരിക്കലും ധരിക്കേണ്ടതില്ല, അല്ലേ? ചില ആളുകൾ പറയാറുള്ളത് എന്താ വെച്ചാൽ തലമറക്കാൻ മാത്രമാണ് ഹിജാബ്, അല്ലേ? തലമറക്കാൻ അല്ല. ഖുർആൻ എന്താ പറയുന്നത്? യുദ്നീന അലൈഹിം മിൻ ജലാബീബിഹിൻ, അവരുടെ മാറിടത്തിലൂടെ താഴ്ഭാഗത്തേക്ക് താഴ്ത്തിയിടട്ടെ. അപ്പൊ ഖുർആൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? കേവലം തലമുടി മറക്കുക എന്നുള്ളത് മാത്രമാണോ? അതതിൻ്റെ ഒരു ഭാഗമാണ്. അതിനപ്പുറത്തേക്ക് അവൻ്റെ ശരീരത്തിന് നിമ്നോന്നതകൾ മാറ മറച്ചു വെക്കാനുള്ളൊരു ഭാഗമായിട്ടാണ് അള്ളാഹു എന്ത് ചെയ്യുന്നത്, അത് ഈ ഒരു ഹിജാബിനെ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ കാര്യം കൃത്യമായിക്കൊണ്ട് പഠിക്കണം. ഇസ്ലാമിൻ്റെ ഹിജാബ് എന്താണോ അത് കൃത്യമായിക്കൊണ്ട് നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം, അല്ലേ? ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാകുമെന്നുള്ള യാഥാർത്ഥ്യമാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അഞ്ചു വക്ത നമസ്കാരം അതിന് മുസ്ലിമിന് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ നിസ്കരിക്കാൻ നടക്കുന്ന, അത് സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന, അല്ലേ, അത് നിർബന്ധമല്ല, അല്ലേ? അത് പരസ്യമായിക്കൊണ്ട് അതിനെ അതിനെ അംഗീകരിക്കാതെ അതൊന്നും ചെയ്യാതെ നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വ്യക്തിയെ കാണുന്ന ഒരു അമുസ്ലിമായൊരു വ്യക്തി എന്തായിരിക്കും ചിന്തിക്കുക? നമസ്കാരം നിർബന്ധമല്ല എന്നല്ല ചിന്തിക്കുക. ഇതേ രൂപത്തിൽ ഹിജാബിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാവുക എന്താണ്? ഹിജാബൊന്നും വ്യക്തമായിട്ട് നിർവഹിക്കാതെ അതിൻ്റെ അതിൻ്റെ കൃത്യമായ നിബന്ധനകൾ പാലിക്കാതെ ഹിജാബില്ലാതെ മുന്നോട്ട് പോകുന്ന പെൺകുട്ടികളാകട്ടെ, ആ പെൺകുട്ടികളെ കാണുമ്പോൾ അവർ മറ്റുള്ള ആളെന്താ വിശ്വസിക്കുക? അത് നിർബന്ധമുള്ള വിഷയമൊന്നുമില്ല, അത് ഷോൾ തലയിലൂടെ അങ്ങനെ ഇട്ടാൽ മതി, മുടി കാണാതെ കാരണം കണ്ടാൽ കുഴപ്പമില്ല, അല്ലേ, അവരുടെ മരണം കണ്ടാൽ കുഴപ്പമില്ല എന്നുള്ള രൂപത്തിലുള്ള ചിന്തകൾ മുസ്ലിം ഉമ്മത്ത് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് മറ്റുള്ളവരിലേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഇത്തരം വിഷയങ്ങളെ ഗൗരവപൂർവ്വം കാണുക തന്നെ വേണം. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ പരിപൂർണമായിക്കൊണ്ടും ഹിജാബിൻ്റെ നിബന്ധന എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിക്കൊണ്ട് നിർവഹിക്കുക എന്നുള്ളതാണ്. അവരുടെ മാരണത്തിലേക്ക് താഴ്ത്തിടണം, തലഭാഗം കൃത്യമായിട്ട് മറക്കണം, മുൻകൈയും മുഖവുമുള്ള ഭാഗങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായി മറക്കണം. ഇതൊക്കെ ഇസ്ലാമിൻ്റെ വസ്ത്രധാരണമാണ്.
ഇതനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ മാത്രമാണ് സ്വാഭാവികമായിട്ടും നമ്മളെ കണ്ടുകൊണ്ട് ആളുകൾ എന്ത് ചെയ്യുള്ളൂ, വിലയിരുത്തുകയുള്ളൂ. അതുകൊണ്ട് ഇത് ഇസ്ലാമിൻ്റെ ഇ ആർ പി ആണ്. ഇസ്ലാമിൻ്റെ ഇ ആർ പി ആണോ അല്ലേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് വിശുദ്ധ ഖുർആനാണ്, പ്രവാചകൻ്റെ ചര്യകളാണ്. ഈ വിശുദ്ധ ഖുർആനെയും പ്രവാചകൻ്റെ ചര്യകളെയും അനുസരിച്ചു കൊണ്ട് വേണം അത് ഇ ആർ പി ആണോ അതല്ല അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്തമുള്ളത്. ഇത്തരം ആളുകൾ സമൂഹത്തിൽ വന്നുകൊണ്ട് ഇത്തരം ആശയങ്ങൾ പങ്കുവെക്കുമ്പോൾ അത് കൃത്യമായി കൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കണം എന്നുകൂടി ഒരവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ശബ്ദം കേൾക്കുന്ന മുസ്ലിം ഉമ്മത്തിലെ കമ്മ്യൂണിറ്റിയോട് ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മൾ ഒരു മുസ്ലിമിൻ്റെ ചിഹ്നമായിക്കൊണ്ട് അവർക്ക് മാറണം അല്ലേ? അല്ലാതെ നമ്മളിങ്ങനെ എന്ത് ചെയ്യുക, ഹിജാബ് ധരിക്കാതെ കൃത്യമായി ധരിക്കാതെ അത്തരം ആൾക്ക് ഇത്തരം ഒരു ഇൻറ്റൻഷൻ ഉണ്ടായി കൊടുത്തു കഴിഞ്ഞിട്ട് അവസാനം പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് നിർബന്ധമാണെന്ന് പറഞ്ഞിട്ട് കുറേ വാഗ്വാദങ്ങളുണ്ടായി കുറേ വാശി പിടിച്ചിട്ടോ ഒന്നൊരു കാര്യമില്ല. കാരണം അത് നമ്മൾ നമ്മുടെ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഏറ്റവും നല്ല രൂപത്തിൽ ഇത്തരം ആളുകൾക്ക് അതൊരു മെസ്സേജായിക്കൊണ്ട് മാറാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഈ കാര്യം പ്രത്യേകം കൂടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.